2000 രൂപ ഒരു കുടുംബത്തിലെത്തുകയാണ്. 62 ലക്ഷം കുടുംബങ്ങൾക്ക്, സാധാരണക്കാരായ കുടുംബത്തിന് പട്ടിണിയില്ലാതെ അല്ലലില്ലാതെ മുന്നോട്ട് പോകാൻ അത് ഏറ്റവും വലിയൊരു താങ്ങായിരിക്കും എന്ന കാര്യത്തിൽ തർക്കമില്ലല്ലോ. രാജ്യത്തെ ഏത് സംസ്ഥാനത്താണ് 2000 രൂപ 62 ലക്ഷം കുടുംബങ്ങൾക്ക് കൊടുക്കുന്ന? മറ്റേത് സംസ്ഥാനത്തിന്റെ പേര് പറയാൻ വേണ്ടി പറ്റും? വേറെ എവിടെയില്ലല്ലോ. ഇങ്ങനെ ഓരോന്നും അവിടെ ഓരോ മേഖലയിലും കൃത്യമായി ഇടപെട്ടുകൊണ്ട് ക്ഷേമകാര്യങ്ങൾ, എല്ലാ വിഭാഗത്തിന്റെയും ക്ഷേമകാര്യങ്ങൾ നോക്കുന്നു. അതോടൊപ്പം കരുതൽ. ഒരുപാട് പ്രതിസന്ധികളിലൂടെ കേരളം കടന്നുപോയി. അവിടെ ആരും മറ്റ് സംസ്ഥാനങ്ങളിലെ പോലെ നമ്മുടെ എല്ലാം വീടുകളിൽ ദുരന്തത്തിന്റെ ഭാഗമായി കൈനീട്ടി വരുന്നവരുണ്ടായിരുന്നു. അവർ വസ്ത്രത്തിന് വരുന്നവർ, ഭക്ഷണത്തിന് വരുന്നവർ, പണത്തിന് വരുന്നവർ, ഇതെല്ലാം നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ. എന്നാൽ ഒരു മലയാളിക്ക് പോലും അങ്ങനെ ലോകത്തിന്റെ മുന്നിലേക്ക് കൈനീട്ടേണ്ടി വന്നിട്ടില്ല. ഒരു മഹാപ്രളയവും ദുരന്തവുമെല്ലാം ഈ കേരളത്തിലുണ്ടായിട്ട്. കാരണം കരുതലുണ്ടായിരുന്നു കേരളത്തിലെ സർക്കാർ എന്നതുകൊണ്ടാണ്.
ശരി,
ഒരാളുടെ മുന്നിലും കൈനീട്ടേണ്ടി വന്നില്ല. ഈ കേരളം അതിജീവിച്ചു. ഇതുപോലെയുള്ള മാധ്യമ ചർച്ചകളിൽ എനിക്ക് ഓർമ്മയുണ്ട്, അന്ന് ബുദ്ധിജീവികളായ പലരും വന്നിരുന്ന് പറഞ്ഞു, ഇനി കേരളം രക്ഷപ്പെടില്ല, കാരണം ഒരു നൂറ്റാണ്ടിലെ മഹാപ്രളയം മുങ്ങിപ്പോയി കേരളത്തിന്റെ വലിയൊരു ഭാഗം. പക്ഷേ അതിൻ്റെ ഒരു അടയാളം പോലുമില്ലാതെ കേരളത്തെ സംരക്ഷിച്ചു. അവിടെ മാത്രമല്ല, അതിനുശേഷം ഏറ്റവും പ്രധാനപ്പെട്ടത് വികസനം. ലോകത്ത് കണ്ണഞ്ചിപ്പിക്കുന്ന നിലയിലേക്കുള്ള വികസനത്തിലേക്ക് റോഡുകൾ, പാലങ്ങൾ, ആശുപത്രികൾ, സ്കൂൾ കെട്ടിടങ്ങൾ എല്ലാം അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക്. കേരളത്തിലെ ഈ ഗവൺമെന്റ് എന്തെങ്കിലും ഒന്ന് നിർമ്മിക്കുകയാണെങ്കിൽ ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളോടല്ലല്ലോ താരതമ്യം. ഇന്നലെ നമ്മുടെ സുവോളജിക്കൽ പാർക്ക് ഉദ്ഘാടനം ചെയ്തല്ലോ, ലോകത്ത് രണ്ടാമത്തേത്, ലോകത്തിലെ പ്രധാനപ്പെട്ടത്, ലോകത്തിലെ എന്നാണ് പറയുന്നത്. കേരളത്തെ താരതമ്യം ചെയ്യുന്നത് ലോകത്തോടാണ്, ഇന്ത്യയോടല്ല. ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളുമായിട്ടല്ല ഈ ഇടതുപക്ഷം ഭരിക്കുന്ന കേരളത്തെ താരതമ്യം ചെയ്യുന്നത്. ശിശുമരണ നിരക്ക് അമേരിക്കയിൽ 5.7 ആണെങ്കിൽ 5.7 കുട്ടികൾ അവിടെ ജനിക്കുമ്പോൾ മരിക്കുന്നുണ്ടെങ്കിൽ ഇവിടെ ഇല്ല, 5ആയി കുറച്ചിരിക്കുന്നു. ലോകത്ത് ഇങ്ങനെ ഓരോ മേഖലയിലും, ഞാനതിൻ്റെ വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല.
ഓക്കെ ഓക്കെ.
ഒറ്റ കാര്യം കൂടി, നേരത്തെ എനിക്ക് അവസരം കിട്ടിയില്ല എന്നുള്ളതുകൊണ്ട് ഞാൻ സൂചിപ്പിക്കുകയാണ്, എല്ലാ മേഖലയെയും സ്പർശിച്ചു പോവുകയാണ് ഒരു ഗവൺമെന്റ്. ഇന്ന് തന്നെ മുഖ്യമന്ത്രിയുടെ പത്രസമ്മേളനം യഥാർത്ഥത്തിൽ ഒരു ചിത്രം വരയ്ക്കുന്നത് പോലെ വിവിധ വർണ്ണങ്ങൾ ചേർത്തുകൊണ്ട് ഒരു നവകേരളത്തെ നമ്മുടെ മുന്നിൽ വരച്ചു കാട്ടുകയായിരുന്നില്ലേ സഖാവ് പിണറായി വിജയൻ? ലക്ഷ്യബോധത്തോടുകൂടി, അത് ക്ഷേമ പെൻഷന്റെ കാര്യത്തിൽ, സ്ത്രീ സുരക്ഷയുടെ കാര്യത്തിൽ, ഇവിടെ 35-നും 60-നും ഇടയിൽ പ്രായമുള്ള 31.34 ലക്ഷം പേർക്കാണ് ആനുകൂല്യം ലഭിക്കാൻ വേണ്ടി പോകുന്നത്. അതുപോലെ തന്നെ യുവതയുടെ കാര്യത്തിൽ 18-നും 30-നും ഇടയിലുള്ള 5 ലക്ഷത്തിൽ പരം പുതിയ തലമുറക്കാണ് ഇതിന്റെ ആനുകൂല്യം ലഭിക്കാൻ വേണ്ടി പോകുന്നത്. പിന്നെ വിവിധ വിഭാഗങ്ങൾ, ഞാനതിന്റെ വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല. സാക്ഷരതാ പ്രേരകന്മാർ, ആശമാർ, പാചക തൊഴിലാളികൾ, അംഗനവാടി ജീവനക്കാർ, ഗസ്റ്റ് ലെക്ചർമാർ, മത്സ്യത്തൊഴിലാളികൾ, ഖാദി മേഖലയിൽ പണിയെടുക്കുന്നവർ, മറ്റ് ജീവനക്കാർ, പെൻഷൻകാർ, ഇങ്ങനെ എല്ലാ മേഖലയിലും.